ഇന്ത്യയിൽ നിന്നുള്ള സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ ചാരവൃത്തിക്ക് ഉപയോഗിക്കാൻ സഹായങ്ങൾ നൽകിയത് പാകിസ്ഥാനിലെ ട്രാവൽ ഏജൻസി ഉടമയായ വനിത. പാകിസ്ഥാനിലെ ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന നോഷാബ ഷെഹ്സാദാണ് ഇന്ത്യൻ ഇൻഫ്ലുവൻസർമാർക്ക് സൗകര്യങ്ങൾ ചെയ്തു നൽകിയിരുന്നതെന്ന് അന്വേഷണ ഏജൻസിയിലെ ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാൻ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന നൊഷാബ Madam N എന്ന കോഡിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള ജയാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന ഏജൻസിയാണ് ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ളവർക്ക് പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയത്. ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തപ്പോഴാണ് മേഡം എന്നിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യയിൽ 500-ഓളം വരുന്ന ചാരന്മാരുടെ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനായി പ്രവർത്തിക്കുകയായിരുന്നു Madam N എന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാനി സിവിൽ സർവീസസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ് നൊഷാബയുടെ ഭർത്താവ്. ഇന്ത്യയിൽ സ്ലീപ്പർ സെൽ ശൃംഖല കെട്ടിപ്പടുക്കേണ്ടത് എങ്ങനെയെന്നതിൽ പാകിസ്ഥാൻ സൈന്യവും ISIയും നൊഷാബയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും അന്വേഷണ ഏജൻസിയിലെ വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നതർക്കും ISI ഉദ്യോഗസ്ഥർക്കും പരിചയപ്പെടുത്തിയിരുന്നു. 6 മാസത്തിനിടെ നൊഷാബ 3000-ത്തോളം ഇന്ത്യക്കാരെയും 1500 പ്രവാസി ഇന്ത്യക്കാരെയും പാകിസ്ഥാൻ സന്ദർശിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലും നൊഷാബയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പാകിസ്ഥാൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി സുഹൈൽ ഖമർ, കൌൺസിലർ ഉമർ ഷെഡ്യാർ എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നൊഷാബയ്ക്ക് ഒറ്റ ഫോൺ കോൾ കൊണ്ട് തന്നെ പാകിസ്ഥാൻ വിസ സംഘടിപ്പിച്ചു നൽകിയിരുന്നു. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ വിസ ഓഫീസറായിരുന്ന ISI പ്രവർത്തകൻ ഡാനിഷ് അഥവാ എഹ്സാൻ ഉർ റഹ്മാൻ എന്നയാളുമായി നൊഷാബയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ പുറത്തിറക്കിയ ആളാണ് ഡാനിഷ്. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലും മാഡം എന്നിന് വലിയ സ്വാധീനമുണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സ്വാധീനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ പലർക്കും ഒറ്റ ഫോൺ കോളിൽ പാകിസ്ഥാൻ വിസ അനുവദിച്ചു നൽകിയിരുന്നത്. നൊഷാബയുടെ തന്നെ സ്പോൺസർഷിപ്പിലാണ് ഇവിടെ നിന്ന് പോയ പല യൂട്യൂബർമാർക്കും വിസ ലഭിച്ചിരുന്നത്. അടുത്തിടെ ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നഗരങ്ങളിൽ നൊഷാബ ഏജന്റുമാരെയും നിയമിച്ചിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇവർ ട്രാവൽ ഏജൻസിക്കുള്ള പ്രചാരണങ്ങളും നടത്തിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ഈ വാർത്തകളും ആരോപണങ്ങളും നിഷേധിക്കുകയാണ് നൊഷാബ. മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നാണ് നൊഷാബയുടെ പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ഒരു യൂട്യൂബറെ പിടികൂടിയത്. പഞ്ചാബ് സ്വദേശിയും ജാൻമഹൽ വീഡിയോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയുമായ ജസ്ബീർ സിംഗിനെയാണ് പഞ്ചാബ് പോലീസ് ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. രൂപ്നഗറിൽ നിന്ന് പഞ്ചാബ് പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ ഉദ്യോഗസ്ഥരാണ് ജസ്ബീർ സിംഗിനെ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ ചാരസംഘടനയിലെ അംഗമായ ഷക്കീർ എന്നയാളുമായി ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. നേരത്തെ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയുമായി അടുപ്പമുണ്ടായിരുന്ന പാകിസ്ഥാൻ ചാരന്മാർക്ക് ജസ്ബീർ സിംഗുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Keralakaumudi.